പെരളം എ.യു.പി.സ്‌ക്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി പയ്യന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി.വി. സുചിത്ര ഉദ്ഘാടനം ചെയ്തു.
പെരളം എ.യു.പി.സ്‌ക്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ഉപജില്ലാ കലോത്സവം, സംസ്കൃതോത്സവം, കായികമേള, ശാസ്ത്രോത്സവം, സർഗോത്സവം, പ്രവൃത്തി പരിചയമേള തുടങ്ങിയ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്കുള്ള അനുമോദനവും സ്കൂൾ കായിക പരിശീലകൻ കരുണാകരൻ മാസ്റ്റർക്കും അവനീന്ദ്രനാഥ് സംസ്ഥാന അധ്യാപക പുരസ്കാരം നേടിയ അപ്യാൽ രാജൻ മാസ്റ്റർക്കുമുള്ള ആദരമാണ് സംഘടിപ്പിച്ചത്. സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി പയ്യന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി.വി. സുചിത്ര ഉദ്ഘാടനം ചെയ്ത് ഉപഹാര സമർപ്പണം നിർവഹിച്ചു.
അപ്പോൾ വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലത്തേക്ക് വന്നെത്തിയതിന്റെ സന്തോഷമാണ് എന്റെ മുഖത്തിപ്പോൾ കാണുന്നത്. പിന്നെ എനിക്ക് വളരെ സന്തോഷമാവുന്നതെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാ മക്കളും ഇത്രയധികം സമ്മാനങ്ങൾ വാരിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയും ഇനിയും നിങ്ങളുടെ വിജയങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കട്ടെ എന്ന് ഏറ്റവും ആദ്യം ആശംസിക്കുന്നു. എല്ലാ മക്കൾക്കും പാഠ്യരംഗത്തായാലും പാഠ്യേതര രംഗത്തായാലും എല്ലാ മികവുകളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ചടങ്ങിൽ PTA president P Vijayan അധ്യക്ഷനായി. പയ്യന്നൂർ BPC Vinod Kumar MV., manager K Pavithran master, പ്രഥമാധ്യാപിക P Leena teacher, CM. Pramod master തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.